ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ഡെൻഡ്രോബിയം, ഒരുപാട് ഫിലോഡെൻഡ്രോൺ, അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റുകളാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ പോട്ടിംഗ് പ്ലാന്റാണ്, പോട്ട് ചെയ്ത് വന്ന വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്ത, നല്ല വലിയത് എന്ന് പറയാനില്ല, എന്നാൽ നന്ന ചെറുതുമല്ല, ഒരു ഹാഫ് മെച്ചേർഡ് പ്ലാന്റുകൾ. ഇതൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. എപ്പിഡെൻഡ്രം കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് നമ്മളെ ഡെൻഡ്രോബിയം വെറൈറ്റിയിൽ പെട്ട ഒരുപാട് പ്ലാന്റുകൾ, ഹിബിക്കി, പിന്നെ വൺസീഡിയം, കാറ്റ്ലിയ, അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. വലിയതും ചെറിയതും ഹാഫ് മെച്ചേർഡും ആയ പ്ലാന്റുകൾ കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളുണ്ട്, പൂവിട്ട മദർ പ്ലാന്റുകളുണ്ട്. ഇപ്പോൾ പൂവുകളൊക്കെ ഞാൻ ചെന്നപ്പോൾ പൂവുകളൊക്കെ എന്താണ് കൊഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ തണ്ട് കൊടുക്കനെ നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ വലിയ പ്ലാന്റുകളും ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ വലിയ മദർ പ്ലാന്റാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ രണ്ടും മൂന്നും സ്പൈക്ക് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. പൂവൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ പ്ലാന്റുകളും നിറയെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാ പ്ലാന്റുകളും ഞാൻ പറയാതെ തന്നെ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് കാണിട്ടോ. ഈ പ്ലാന്റുകളൊക്കെ പൂക്കളും ഞാനിതിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് ആ പ്ലാന്റിൻ്റെ പൂവ് ഏതാന്ന് ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഓർഡർ ചെയ്യാം കേട്ടോ. ഓൺലൈൻ സെയിലും ഉണ്ട്, വീട്ടിൽ ചെന്നിട്ട് എടുക്കുന്ന, ഈ ഫാമിൽ ചെന്നിട്ട് എടുക്കുന്ന സെയിലും ഉണ്ട് കേട്ടോ. ഈ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് ചോദിച്ചാൽ അവർ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും. ഇനി നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും നിങ്ങൾക്ക് കാണാം, പ്ലാന്റിൻ്റെ വലിപ്പവും നിങ്ങൾക്ക് കാണാം. ഇത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് എവിടെയാണ് എന്താണെന്ന് ചോദിക്കാൻ അതിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക. അവരോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ വിലയും പറയും കേട്ടോ. എന്താ ഞാൻ അങ്ങനെ പറഞ്ഞത് വെച്ചാൽ ഒരുപാട് പ്ലാന്റ് ഉണ്ട്, വലിയൊരു ഫാമുമാണ്. ഈ ഫാമിലെ പ്ലാന്റിൻ്റെ ഒക്കെ വില നമ്മളിപ്പോൾ അവിടുന്ന് ചോദിച്ചറിഞ്ഞാൽ തന്നെ നമ്മളിവിടെ എത്തുമ്പോഴത്തേന് അത് മറന്നിട്ടുണ്ടാവും. അപ്പോൾ അത് പറയാനും വയ്യ. പിന്നെ ഞാൻ അവരോട് നേരിട്ട് അഭിമുഖമായിട്ട് നിങ്ങളോട് ഇതിൻ്റെ വില എന്താ, ഇതേതാ പ്ലാന്റ്, അങ്ങനെ ഞാൻ ഒരു വീഡിയോയിലും ആരോടും ചോദിക്കാറുമില്ല. ഞാൻ വീഡിയോ എടുത്തിട്ട് വരും, ഇവിടെ നിന്നിട്ട് പിന്നെ അവ കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ കേട്ടോ. ഹിബിക്കൊക്കെ ഹിബിക്കൊക്കെ ആണെങ്കിൽ ഹിബിക്കൊക്കെ പൂവിട്ടിട്ടുണ്ട്, വലിയ പ്ലാന്റാണ്. അപ്പോൾ അവിടുന്ന് വീഡിയോ എടുത്തിട്ട് പോന്നിട്ട് ഇവിടെ നിന്ന് ഞാൻ നിങ്ങൾക്കത് കാണിച്ച് തരുന്നേ ഉള്ളൂ. അത് വീഡിയോ എടുത്തുകാണ്ട് ഇവിടുന്ന് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ച് തരുന്നുള്ളൂ. അവരെ നമ്പർ ഇതിൽ കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചോട്ടെ. അവരോട് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് അവർ പറഞ്ഞു തരുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ പേക്കും, ഏഹ് ചിലപ്പോൾ അതിൽ നമ്മൾ അവിടുന്ന് ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്നു കണ്ട് നമ്മൾ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ വിലയാവില്ല നിങ്ങളോട് ചിലപ്പോൾ അവർ പറയണ വില. അപ്പോൾ നിങ്ങൾ പറയില്ലേ, ആ ഇത്താൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചത്, അവർ ഇത്ര വില പറഞ്ഞുള്ളൂ, അങ്ങനെ പറയണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. എൻ്റെ മനസ്സിലൊന്നും നിൽക്കൂല. അവിടുന്ന് ഞാൻ ഇവിടെ ഞാൻ ഏത് ഫാമിൽ പോയാലും ഞാൻ അവരോട് വില ചോദിക്കട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഞാനത് മറന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയും, ഞാൻ എന്നാൽ വില പറയണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ചോദിക്കട്ടോ, ഞാനത് മറക്കണം, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഞാനത് മറക്കുകയാണെന്നാണ് ഞാൻ അവരോട് പറയൽ. അപ്പോൾ അവിടുന്ന് ഇവിടെ എത്തുമ്പോഴത്തേന് ഞാനതൊക്കെ മറന്നിട്ടുണ്ടാവും. പിന്നെ ഈ വീഡിയോ എടുത്തത് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനാണ് ഞാൻ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ നമ്പറിലൊന്ന് ദയവ് ചെയ്ത് അവരോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇപ്പം നമുക്ക് പ്ലാന്റുകളൊക്കെ വളർത്തുന്ന ടൈമാണ്, നല്ല മഴയുള്ള സമയം, മഴയുണ്ട്, ഹ്യൂമിഡിറ്റി ഉണ്ട്, എല്ലാതും ഉണ്ട്, എല്ലാ നല്ലൊരു സമയം, നല്ലൊരു എന്താ പറയുക കാലാവസ്ഥ, അങ്ങനെ പറയാലോ. പ്ലാന്റുകളൊക്കെ വളർത്താൻ നല്ലൊരു കാലാവസ്ഥ. ആ കാലാവസ്ഥയിൽ നമ്മളിപ്പോൾ പ്ലാന്റുകൾ വാങ്ങി വളർത്തിയാൽ നമുക്ക് ആ പ്ലാന്റുകൾ തീർച്ചയായിട്ടും പിടിച്ച് കിട്ടും, നല്ല ഹെൽത്തി ആയിട്ട് വളരും ചെയ്യും കേട്ടോ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. എല്ലാ പ്ലാന്റുകളും ഉണ്ട്. ഈ പ്ലാന്റൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല ചെറിയ തൈകൾ, നല്ല തൈകൾ. അപ്പോൾ ഏത് പ്ലാന്റാണോ വേണ്ടത് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരോടൊന്ന് കാണിച്ചു കൊടുത്താൽ, വാട്സപ്പ് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു കൊടുത്താൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുമല്ലോ കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിക്കും നിങ്ങൾ കണ്ടോളി. ഇതിൻ്റെ ഒന്നും പൂവ് ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല, എനിക്കിതിൻ്റെ ഒന്നും പൂവ് കിട്ടിയിട്ടില്ല. ഞാൻ എന്താണ് അവിടുന്ന് അവരോട് ചോദിച്ചിരുന്നു, അവർ തരാൻ മറന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ തന്നെ അവരോടൊന്ന് ചോദിച്ചാൽ മതി. പൂവൊക്കെ കാണണമെങ്കിൽ കുറച്ചൊക്കെ ഡെൻഡ്രോബിയം പ്ലാന്റിൻ്റെ പൂവ് ഞാൻ അതിൻ്റെ ലാസ്റ്റ് ഇടണുണ്ട്. അപ്പോൾ ആ ലാസ്റ്റ് നിങ്ങൾ ആ പൂക്കളും ഒക്കെ ഒന്ന് കണ്ടോ കേട്ടോ. ഇതൊക്കെ നല്ല പ്ലാന്റാണ്, നല്ലോണം ഓല വീശി രണ്ടും മൂന്നും തൈകളൊക്കെ വന്ന വലിയ പ്ലാന്റ് കേട്ടോ. കാണുന്നില്ലേ, എന്തോരം നല്ല പ്ലാന്റാണ്. അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിലാണെന്നുണ്ടെങ്കിലും നല്ല പ്ലാന്റ് ഉണ്ട്, മുട്ട് വന്ന പ്ലാന്റ് ഉണ്ട്, നല്ല വലിയ മദർ പ്ലാന്റ് ഉണ്ട്, മൂന്നും നാലും സ്പൈക്കൊക്കെ ഉള്ള കരിഞ്ഞ പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ പുതുതായി വളർത്തുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയൊരു പ്ലാന്റ് വാങ്ങിയിട്ട് വളർത്തുകയാണ് കേട്ടോ നല്ലത്. ആദ്യമായിട്ട് വളർത്തുന്നവരൊക്കെ എല്ലാവരോടും ഞാൻ പറയും ഒരു പ്ലാന്റെങ്കിലും നമ്മളെ വീട്ടിൽ വേണമെന്ന്. ഓലൊക്കെ വലിയൊരു പ്ലാന്റ് വാങ്ങി വളർത്തി പെട്ടെന്ന് പൂക്കളൊക്കെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ ഒന്ന് കിക്കീസോ അല്ലെങ്കിൽ കുറച്ച് ഹാഫ് മെച്ചോർഡ് പ്ലാന്റൊക്കെ പിന്നെ ഒന്ന് വാങ്ങി നോക്കുക. അങ്ങനെയൊക്കെ വാങ്ങി വളർത്തി പഠിക്കുക കേട്ടോ. ആദ്യം വാങ്ങുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്ലാന്റ് വാങ്ങുകയാണ് നല്ലതെന്നാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് സീഡ്ലിങ്ങുകൾ, പലവിധ വെറൈറ്റിയിലുള്ള സീഡ്ലിങ്ങുകൾ, അതേപോലെ കാറ്റ്ലിയകൾ, എല്ലാതും സീഡ്ലിംഗ് ഉണ്ട്, മെച്ചോർഡ് പ്ലാന്റും ഉണ്ട്, പൂത്ത പ്ലാന്റുണ്ട്. ഏതാ വേണ്ടത്, പൂക്കാനായ പ്ലാന്റുകൾ, അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്പറിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ അവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയും. ആ പറയണതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വെച്ചാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അതും ചോദിച്ചറിയാം കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്തോരം നല്ല പ്ലാന്റുകളറിയാം. ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വലിയ പ്ലാന്റുമാണേ. എന്താ ജംഗിൾ മൊണാർക്കോ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
ഒക്കെ നല്ല അത്യാവശ്യം നല്ല തെറ്റില്ലാത്ത വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പ്ലാന്റിൻ്റെയൊക്കെ പേരിപ്പോൾ എന്താ എനിക്കിപ്പോൾ അവിടെ നിന്നൊക്കെ അറിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ മറന്നിക്കുക. കണ്ടില്ലേ നിങ്ങളിതൊക്കെ നല്ല നല്ല സീഡ്ലിങ്ങുകളാണ്. അപ്പോൾ സീഡ്ലിങ്ങുകൾ എല്ലാ വിധത്തിലുണ്ട്. അതിൻ്റെ പേര് അതന്നെ ഗോൾഡൻ എന്തോ ഒരു പേര് വായിച്ചല്ലോ നിങ്ങളല്ലേ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉണ്ട്. എല്ലാ പ്ലാന്റുകളും വലുതും ചെറുതും പൂക്കാനായതും പൂത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പൂക്കളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പൂവും നിങ്ങളൊന്ന് കണ്ടു നോക്കി. എല്ലാ പൂവും ഇവിടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ എല്ലാ പ്ലാന്റുകളും അവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ അവരോടൊന്ന് ചോദിച്ചു നോക്കുക. പെറ്റിഡോൾ ഇപ്പോൾ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, പർപ്പിൾ ഗ്രീൻ ലിപ്പ് എല്ലാത്തിൻ്റെയും പേരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്തവർക്കൊക്കെ വളർത്തണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ അവർ വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചിട്ട് ചോദിക്കുകയൊക്കെ ചെയ്യാമല്ലോ അവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേന്ന് പറയണത് കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഞെട്ടേക്കണ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ബെല്ലും കൂടി തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണേന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ video. Okay, thank you for watching.